തൃശൂർ മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ അമിതഭാരം കയറ്റി വന്ന ടോറസ് ലോറികൾ റോഡരികിൽ ഉപേക്ഷിച്ച് മുങ്ങി ഡ്രൈവർമാർ. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുന്നതറിഞ്ഞാണ് ഡ്രൈവർമാർ താക്കോൽ വാഹനത്തിൽ ഉപേക്ഷിച്ച് മുങ്ങിയത്. ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ വാട്സാപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലൂടെ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുന്ന വിവരം ലഭിച്ചാകാം വാഹനം ഉപേക്ഷിച്ചുള്ള മുങ്ങലെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പൊലീസ് വയർലസ് സംവിധാനം പോലെ ഞൊടിയിടയിൽ വിവരങ്ങൾ കൈമാറുന്ന നെറ്റ്വർക്ക് സംവിധാനമാണ് തൃശൂർ, പാലക്കാട് ജില്ലകളിൽ പ്രവർത്തിക്കുന്നത്. വാഹന പരിശോധനയ്ക്കായി പൊലീസ്, മോട്ടോർ വാഹന വകുപ്പ്, എക്സൈസ് ഇവരിൽ ആര് നിരത്തിലിറങ്ങിയാലും ഞൊടിയിടയിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് എത്തും. പരിശോധനയ്ക്കായി ഓഫീസിൽ നിന്നും വാഹനങ്ങൾ ഇറങ്ങുന്നത് മുതൽ വാട്സാപ്പ് ഗ്രൂപ്പിലെ ഏജന്റ് എക്സുമാർ നിരീക്ഷണം ആരംഭിക്കും. പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് പോലും അമ്പരക്കുന്ന നിരീക്ഷണമാണ് സംഘത്തിന്റേത്. നീക്കങ്ങൾ ഉടൻ തന്നെ ശബ്ദ സന്ദേശമായും ടെക്സ്റ്റായും ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യപ്പെടുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അമിത ഭാരം കയറ്റിയും ചീറിപ്പാഞ്ഞും ഗതാഗത നിയന്ത്രണങ്ങൾ മറികടന്നുമൊക്കെ സർവീസ് നടത്തുന്ന വാഹന മാഫിയയ്ക്ക് ഇതോടെ സർക്കാർ സംവിധാനങ്ങളുടെ പിടിവീഴാതെ റൂട്ട് മാറ്റാൻ ഈ വിവരങ്ങൾ ധാരാളമാണ്. ഈ വാട്സാപ്പ് ഗ്രൂപ്പിന് ചുക്കാൻ പിടിക്കുന്നതാകട്ടെ വാഹന ഉടമകളും ഡ്രൈവർമാരും അടങ്ങുന്ന സംഘമാണ്. ഡാർക്ക് വെബിന് തുല്യമായ സമാന്തര സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തമ്മിൽ അറിയുന്നവരും വിശ്വസ്തർക്കും മാത്രമാണ് ഗ്രൂപ്പിൽ അംഗത്വം നൽകിയിട്ടുള്ളത്. ഗ്രൂപ്പിന്റെ നിരീക്ഷണ സ്ക്വാഡുകൾ രാവിലെ മുതൽ റോന്തുചുറ്റൽ നടത്തി വിവരങ്ങൾ ശേഖരിക്കും. എവിടെയെങ്കിലും പരിശോധന നടക്കുന്നുണ്ടെങ്കിലും അവർ റിപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം ഉദ്യോഗസ്ഥരുടെ പരിശോധന തീരുന്നവരെയും നിരീക്ഷിച്ച ശേഷം ഉദ്യോഗസ്ഥർ തിരിച്ചുപോയതിന്റെ വിവരങ്ങളും ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കും.